കേരളത്തിൽ ഈ വ്യാജ യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി, അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ ഗാന്ധിജി യൂണിവേഴ്സിറ്റി, ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. മറ്റ് ചില സ്വകാര്യ യൂണിവേഴ്സിറ്റികളും ഉണ്ട് നമുക്ക്. പക്ഷേ അതിൽ വ്യാജന്മാരുണ്ടോ? ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള പ്രത്യേക വിവരം വരുന്ന രാജ്യത്തെ വ്യാജ യൂണി യൂണിവേഴ്സിറ്റികളെ കുറിച്ചൊരു മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ വന്നപ്പോൾ അതിനകത്ത് കേരളത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സർവകലാശാല വ്യാജമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. രണ്ടെണ്ണമുണ്ട്. അത് കഴിഞ്ഞ വർഷം ഒന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഉള്ളത് കേന്ദ്രം പുതുക്കിയ പട്ടികയിലാണ് ഇപ്പോൾ ഈ വ്യാജ യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റ് വന്നത്. അതിൽ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റിയും ഉണ്ട് എന്നതാണ്. കോഴിക്കോട് കുന്നമംഗലത്തുള്ള International Islamic University of Prophetic Medicine ആണ് ഈ ഈ വ്യാജ സർവകലാശാല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു, ഇത്തരം യൂണിവേഴ്സിറ്റികളെ അടച്ചുപൂട്ടണമെന്നാണ്. പക്ഷേ എന്നാൽ കേരളത്തിൽ ഇപ്പോൾ ഒരു ഇസ്ലാം യൂണിവേഴ്സിറ്റിയാണ് വ്യാജമെന്ന് കണ്ടെത്തിയെങ്കിൽ കഴിഞ്ഞ വർഷം ഇതുപോലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയും കേരളത്തിൽ വ്യാജമാണെന്ന് കണ്ടെത്തിയിരുന്നു. അത് സെന്റ് ജോൺസ് യൂണിവേഴ്സിറ്റി കൃഷ്ണനാട്ടം എന്ന സ്ഥലത്തുള്ള യൂണിവേഴ്സിറ്റിയാണ്. അങ്ങനെ രണ്ട് യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ പിന്നെ വ്യാജന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. രാജ്യത്താകെ ഇരുപത്തി ഒന്ന് വ്യാജ സർവകലാശാലകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ വ്യാജ സർവകലാശാലകൾ ഡൽഹിയിലാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രാജ്യത്തെ തലസ്ഥാനത്തെ എട്ട് വ്യാജ സർവകലാശാലകളാണ് പിന്നെ പട്ടികയിലുള്ളത്. അതായത് ഡൽഹിയിലെ എട്ടെണ്ണമുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരോടും കേന്ദ്ര ഭരണ പ്രദേശങ്ങളോടും സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം വ്യാജ സർവകലാശാലയുടെ പട്ടിക വെളിപ്പെടുത്തി വിദ്യാർത്ഥികളെ രക്ഷിക്കാനും കേന്ദ്ര വിദ്യാഭ്യാസ സഹകരണ മന്ത്രി പിന്നെ സുകാന്ത് മജുംദാർ ഇന്നലെ ലോക്സഭയിൽ എം പിമാരുടെ ആവശ്യപ്പെട്ടിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ വ്യാജ സർവകലാശാലയുണ്ട്, ഇത് നമ്മുടെ കുട്ടികളെ അപകടപ്പെടുത്തും, നിങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ പന്ത്രണ്ട് വ്യാജ സർവകലാശാലകൾ പൂട്ടിയതായും മന്ത്രി ഇന്നലെ ലോക്സഭയിൽ പറഞ്ഞു. ഇത്തരം സർവകലാശാലകൾക്കെതിരെ എഫ് I R register ചെയ്ത് മുന്നറിയിപ്പ് നോട്ടീസ് നൽകി വിദ്യാർത്ഥികൾ വഞ്ചിക്കപ്പെടാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വ്യാജ സർവകലാശാലകൾ നൽകിയ പിന്നെ ബിരുദത്തിനും അംഗീകാരം ഇല്ല, ഒരു കാരണവശാലും അതിന് അംഗീകാരം കൊടുക്കില്ല. എന്തൊക്കെ സർവകലാശാലകളാണ് ഇത്തരത്തിൽ വ്യാജമെന്ന് യു ജി സി ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവയുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ സൈറ്റിൽ ലഭ്യമാകും. ഈ സർവകലാശാലകളിൽ നിന്ന് പാസ്സായവരുടെ ബിരുദം ഇനി അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് കുട്ടികളും രക്ഷാകർത്താക്കളും കൂടുതൽ ജാഗ്രത പുലർത്തണം. മാത്രമല്ല ജനപ്രതിനിധികളും ഇത് ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നാണ് ഇന്നലെ ലോക്സഭയിൽ ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത്. കേരളത്തിൽ ഈ പിന്നെ വ്യാജമെന്ന് കണ്ടെത്തിയിരിക്കുന്ന International Islamic University of പ്രൊഫറ്റിക് മെഡിസിൻ എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് തട്ടിപ്പുകൾ പലതും നടന്നിട്ടുണ്ട് എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ സ്ഥാപനത്തിനെതിരെ നേരത്തെ കുന്നമംഗലം പോലീസ് കേസും എടുത്തിരുന്നു. അത്തരത്തിലുള്ള സർവകലാശാലയാണ് കേരളത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. പ്രവാചക വൈദ്യ കോഴ്സിന്റെ പേരിലാണ് കഴിഞ്ഞ കുറെ നാളുകളായി International Islamic University of Prophetic Medicine എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സുപ്രീം കോടതിയുടെ വ്യാജരേഖകൾ ചമച്ചാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കൂടാതെ ഈ കോഴ്സിൽ സർവകലാശാല ആരംഭിക്കുമെന്നും അതിനായുള്ള തെരഞ്ഞെടുപ്പിലാണെന്നും വിദ്യാർത്ഥികളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സംശയം തോന്നി നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഒരു തട്ടിപ്പാണെന്ന് അവിടെ പഠിക്കാൻ വന്ന ഇസ്ലാം മതവിശ്വാസികളായ കുട്ടികൾ തന്നെ കണ്ടെത്തുകയും അവർക്ക് സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുകയും ചെയ്തത്. നേരത്തെ കോളേജിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു, രേഖകൾ പിടിച്ചെടുത്തിരുന്നു. സ്ഥാപന ഉടമ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസിൽ പ്രതിയാണെന്ന് പരാതികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൃഷ്ണനാട്ടം ജില്ലയിലെ സെയിന്റ് ജോൺസ് യൂണിവേഴ്സിറ്റിയും ഇത്തരത്തിൽ ചില വ്യാജമാണെന്ന് കണ്ടെത്തുകയുണ്ടായിരുന്നു. എന്തായാലും നമ്മളെ കേരളത്തിൽ ഈ വ്യാജ പിന്നെ സർവകലാശാലകൾ വരുന്നതും അത് ചില മതങ്ങളുടെ പേരിൽ മത പിന്നെ വൈദ്യങ്ങൾ പഠിപ്പിക്കുമെന്ന പേരിൽ മതവിശ്വാസികളെ പോലും പിന്നെ വഞ്ചിതരാക്കിക്കൊണ്ട് വെട്ടിലാക്കിക്കൊണ്ട് ചതിയിൽപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. കേരളം ഇത് കൃത്യമായി അറിയണം. ഇത്തരം സർവകലാശാലകളെ കേരളത്തിന്റെ ഗവൺമെന്റ് നിയന്ത്രിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും കൊടുത്തിരിക്കുന്നത്.